അപ്പം ഞായറാഴ്ചയായിട്ട് ഞങ്ങളൊരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂർ യാത്രയേ ഉള്ളൂ. സാമ്പ്രാണിക്കൊടി ഐലൻഡ് എന്ന് പറയും. അഷ്ടമുടി കായലിൻ്റെ നടുവിൽ സാമ്പ്രാണിക്കൊടി ഐലൻഡ് കാണാനാണ് ഇന്ന് ഞങ്ങൾ പോകാനായി തീരുമാനിച്ചത്. അപ്പം ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ പെട്ടെന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ ആ വീട്ടിലപ്പുറത്തെ രണ്ട് കൊച്ചുങ്ങളുണ്ട്, നമ്മുടെ ഫാമിലി പോലെ തന്നെ അവരെയും പിന്നെ ഞങ്ങളുടെ അനിയൻ്റെ ഫാമിലി, അവരൊക്കെ ആദ്യമേ വരുന്നില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും ഒരുമിച്ച് സമയമായപ്പോൾ ഒത്തുകൂടി. കാരണം നമുക്ക് ആഴ്ച 6 ദിവസവും തിരക്കും കാര്യങ്ങളും ഉറക്കമില്ലായ്മയും ടെൻഷനും ഒക്കെ. അപ്പോൾ ഇതിൽ നിന്നൊന്ന് റിലാക്സ് ആവാൻ വേണ്ടി പലപ്പോഴും ഇതുപോലൊരു യാത്ര നടത്തും. അപ്പോൾ അത് സാമ്പ്രാണിക്കൊടിയിലോട്ടാകട്ടെ എന്നങ്ങ് തീരുമാനിച്ച്. അങ്ങനെ കയറാൻ തന്നെ കുറച്ച് കച്ചവടക്കാരും കാര്യങ്ങളും പിന്നെ നമ്മുടെ ഫൈറ്റർ ഫിഷൊക്കെ ഉണ്ടല്ലേ, അതെല്ലാം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഈ ചേച്ചിയാണ് തുടക്കത്തിലെ കണ്ടുമുട്ടി സംസാരിച്ചത്. ചേച്ചി എന്ന് പറയുമ്പം മുരിയിറച്ചി വിൽക്കുകയാണ്. അപ്പോൾ അത് ഇളക്കി ഇളക്കിയിട്ട് അതിൻ്റെ ഇറച്ചിയും തോടും കൂടെ പ്രത്യേകം പ്രത്യേകം മാറ്റിയാണ്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ കിലോ 350 റേറ്റ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിത് ഒരെണ്ണം പച്ചയ്ക്ക് കഴിച്ചു നോക്കാൻ പറഞ്ഞു കേട്ടോ. പക്ഷേ അത് ചേച്ചി പറയാതെ പച്ചയ്ക്ക് തന്നെ കഴിക്കാമെന്നാണ് പറയുന്നത്. ആ വെള്ളത്തോട് കൂടി കഴിക്കണമെന്ന് പറഞ്ഞാൽ നമുക്കതൊക്കെ മടിയല്ലേ. അങ്ങനെ ഇതാണ് അഷ്ടമുടി കായലിൽ സുലഭമായി കിട്ടുന്ന ഒന്നാണ് ഈ മുരിങ്ങ ഇറച്ചി എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ കായൽ, നമ്മൾ ഈ വെള്ളത്തിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ കാല് മൊത്തം ഈ കക്കയെ തടയുന്നത്. അപ്പോൾ അവർ ഉള്ളിലോട്ട് പോയിട്ട് ഉള്ളാഴങ്ങളിലോട്ട് പോയിട്ട് ഈ പാറയുടെ ഇടയിലൊക്കെയാണ് പറ്റി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ആണ് ഇത് പറക്കി പറക്കി എടുത്ത് കൊണ്ടുവന്ന് ഇത് വിൽക്കുന്നത്. അവരുടെ ഉപജീവനമാർഗ്ഗം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ മൊത്തം കച്ചവടക്കാരാണ്. തൊപ്പി കാര്യങ്ങളും പിന്നെ കൊച്ചുങ്ങളെ ട്രൗസർ എല്ലാം അർത്ഥ വിലയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് വാങ്ങിക്കാം, സാധാരണക്കാർക്ക് വാങ്ങിക്കാവുന്ന വിലയിൽ തന്നെയാണ് അവിടെ കച്ചവടം ചെയ്തത്. പിന്നെ ഞങ്ങൾ നേരെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ഒരാൾക്ക് 150 രൂപയാണ് ടിക്കറ്റ്. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് എടുക്കണ്ട. പക്ഷേ ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങൾ 5 വയസ്സ് താഴെയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ ടിക്കറ്റ് എടുത്ത്. കാരണം ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ 5 വയസ്സ് താഴെയുള്ളവർക്കും ടിക്കറ്റ് എടുക്കണമെന്ന്. കാരണം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ആഴമുണ്ട്. അപ്പോൾ ഈ കായലിൻ്റെ നടുവിലാണ് ഈ തുരുത്തെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ടിക്കറ്റ് എടുത്തെങ്കിൽ മാത്രമല്ലേ നമുക്ക് ജാക്കറ്റ് കിട്ടത്തുള്ളൂ, ലൈഫ് ജാക്കറ്റ്. അപ്പോൾ നമ്മൾ ആ 150 രൂപ സേവ് ചെയ്യാൻ നോക്കണ്ട. പരമാവധി കൊച്ചുങ്ങൾക്കാണെങ്കിലും ഈ ജാക്കറ്റ് ഇട്ട് കൊടുത്ത് ടിക്കറ്റ് എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ കൊച്ചുങ്ങൾക്കെല്ലാം ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ 9 പേരുണ്ടായിരുന്നു. അപ്പോൾ ഒരു 8 പേര് കൊള്ളാവുന്ന ഒരു വള്ളത്തിലാണ് ഞങ്ങളെല്ലാവരും കൂടെ കയറിയത്. പിന്നെ അവർ പിന്നെ അതുണ്ട് ഇതുപോലെ കുറേ പേരും ലേക്കിലോട്ട് ഐലൻഡിലോട്ട് പോവുകയും ചെയ്യുന്നു. കുറച്ച് പേരെ തിരിച്ചു കൊണ്ടുവരുന്നു. അങ്ങനെ കുറേ തിരക്കുകളാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്ന ഒരു ബോട്ടിൽ ഞങ്ങൾ കയറിപ്പറ്റി യാത്ര തിരിച്ചു. കായലിൻ്റെ നടുവിലൂടെ കായലിൻ്റെ ഭംഗി ആസ്വദിച്ചിട്ട് നമുക്ക് യാത്ര ചെയ്യാം കേട്ടോ. ഒരു 5 മിനിറ്റ് യാത്രയുള്ളെങ്കിലും അത് നല്ലൊരു യാത്ര തന്നെയായിരുന്നു. നമ്മുടെ മനസ്സൊക്കെ നല്ല അങ്ങ് റിലാക്സ് ആവും, നല്ല ഫ്രഷ് ആവും, ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നമുക്ക് ഈ ആഴ്ച 6 ദിവസവും നമുക്ക് ജോലിയുടെ കാര്യങ്ങളും തിരക്കും മൊത്തം തിരക്കല്ലേ. അപ്പോൾ അതെല്ലാം മാറ്റി വെച്ച് നമ്മളിത് ഇവിടോട്ട് യാത്ര തിരിച്ചില്ലേ. യാത്ര ഈ ബോട്ടിൽ കയറിയപ്പോൾ തന്നെ മനസ്സ് നല്ല സ്വസ്ഥമായി. പിന്നെ എപ്പോഴും പരമാവധി ഉച്ച കഴിഞ്ഞ് വരാൻ നോക്കുക. ഒരു മണി 2 മണി സമയത്തൊക്കെ വരുമ്പോഴേക്കും ഒരുവിധം ഇവിടെ വെയിലൊക്കെ താരും കേട്ടോ, വലിയ വെയിലൊന്നുമില്ല. അപ്പോൾ ആ സമയത്ത് വരാൻ നോക്കുക. കാരണം പിന്നെ ഒരു 5 മണി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കയറ്റി വിടത്തില്ല. നമ്മൾ 2 മണിക്കൊക്കെ അവിടെ നിന്ന് 2 മണി ഒരു 3 മണിയോട് കൂടി എത്താൻ നോക്ക്. പിന്നെ അവർ പറയുന്നു 1 മണിക്കൂറിനകത്ത് തിരിച്ച് വരണമെന്നാണ് പറയുന്നത് ടിക്കറ്റ് എടുക്കാൻ. പക്ഷേ നമുക്ക് 1 മണിക്കൂറിനകത്തൊന്നുമില്ല, നമുക്ക് എത്ര നേരം വേണമെങ്കിലും അവിടെ നിന്ന് നമുക്ക് എൻജോയ് ചെയ്തിട്ട് തിരിച്ചു തന്നാൽ മതി.
പിന്നെ ഒരു പ്രത്യേകിച്ച് ഒരു കാര്യം എന്ന് വെച്ചാൽ തിരിച്ച് വരാൻ നേരം ഈ ബോട്ടിൽ ആളെ തള്ളി കയറ്റാൻ നോക്കുക. അപ്പോൾ നമ്മൾ ഒരിക്കലും കയറല്, കാരണം നമ്മൾ 9 പേരുണ്ടെങ്കിൽ അവർ പറയും, വേറെ ആളുകളുണ്ടെങ്കിലും പറയും കുഴപ്പമില്ല സൈഡിലൊക്കെ ഇരി കയറിക്കോളാൻ പറയും. പക്ഷേ ഇടയ്ക്ക് വെച്ച് ബോട്ടങ്ങാനും മറിഞ്ഞാൽ പിന്നെ പണിയാവും. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. അപ്പം നമ്മൾ പറഞ്ഞാൽ മതി, നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വന്നേലേ ഞങ്ങളുടെ അതനുസരിച്ചോളൂ ഞങ്ങൾക്ക് ഓരോ സീറ്റ് തരണമെന്ന് പറഞ്ഞ് കയറിയാൽ മതി കേട്ടോ. അതൊക്കെയുള്ളൂ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ പോകുമ്പം അവിടെ പോവുകയാണെങ്കിൽ എക്സ്ട്രാ ഒരു ഡ്രസ്സും കൂടി വെച്ചിരിക്കണം. കാരണം നമ്മളവിടെ ഇറങ്ങി വെള്ളത്തിൽ ഇട്ട് മൊത്തം കളിച്ച്, വലിയവരാണെങ്കിലും മൊത്തം വെള്ളത്തിൽ കളിക്കും, നമ്മുടെ ഡ്രസ്സ് ഫുള്ള് നനയും. അപ്പം തിരിച്ചു വന്നേരം നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി ഒരു ഡ്രസ്സും ഒരു ടവലും കൂടെ കരുതുക. അപ്പം ഇത്രയൊക്കെയുള്ളൂ അവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. 5 മണിയാകുമ്പോൾ അടയ്ക്കും. അപ്പോൾ അതിനകത്ത് എത്താൻ നോക്കണം കേട്ടോ. 4 മണിക്ക് വന്നാലും കയറ്റി വിടും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതുപോലെ ബോട്ടിലൊക്കെ യാത്ര ചെയ്ത് ഇതാ സ്ഥലമെത്തി. പിന്നെ പ്രായമായവർ ശ്രദ്ധിക്കണം, അവർക്ക് കയറാനും ഇറങ്ങാനും ഒക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പം ആരോഗ്യമുള്ളവർ മാത്രമേ വരാവൂ. അമ്മമാരൊക്കെ ആണെങ്കിലേ കാല് വയ്യാത്തവർ, കാലികളൊക്കെ മുറിവുള്ളവർ, അങ്ങനെയുള്ളവർക്കൊന്നും വരാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ അതിൻ്റെ മേളിൽ തന്നെ ചെരുപ്പൊക്കെ അഴിച്ച് വെച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് ചെരുപ്പ് അഴിച്ച് വെച്ച് ഞങ്ങളവിടെയോട്ട് ഇറങ്ങി. ഇവിടെ നിന്നാണ് നമ്മളങ്ങോട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങുന്നത്. ആദ്യം ഒന്ന് അറച്ച് നിന്ന്, കാരണം വെള്ളമല്ലേ, പേടിയാവുന്നു, എങ്ങനെയൊക്കെ ആവുമോ, വീഴുവോ, ആഴം കാണുമോ എന്നൊക്കെ പേടിച്ച് കുറച്ച് നേരം അറച്ച് നിന്ന്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയാണ് ഇറങ്ങുന്നത്, എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ കുറച്ച് നേരം അവിടെ ഒന്ന് വീക്ഷിച്ചിട്ടേ ഞങ്ങൾ ഇറങ്ങിയുള്ളൂ. അത് മാത്രമല്ല, നമ്മൾ കുറച്ച് നാളൊരു 6-7 മാസം മുന്നേ ഇവിടെ ഒരു അമ്മയും മോനും, ഈ കച്ചവടക്കാർ കുറേ പേരുണ്ട്. അപ്പോൾ അവർ കൊച്ചു വള്ളത്തിലാണ് അവരുടെ കച്ചവട സാധനങ്ങളുമായിട്ട് ഇവിടെ വിൽപ്പനയ്ക്ക് വരുന്നത്. അപ്പോൾ ഈ കച്ചവടം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിക്ക് അങ്ങ് ഉൾക്കായലിൽ വെച്ചാണ് ഒരു അമ്മയും മകനും കൂടി കാറ്റ് വന്ന വഴിക്ക് അവർ ചെറിയ വള്ളമല്ലായിരുന്നു, വള്ളം മറിഞ്ഞ് ആ അമ്മ മരണപ്പെടുകയുണ്ടായി. ആ സമയത്ത് നമ്മുടെ ഇവിടെ കുറച്ച് പ്രശ്നങ്ങളായി. അങ്ങനെ 6 മാസം അടച്ചിട്ടിരുന്നു. അതിന് ശേഷമാണ് ഇവിടെ തുറന്നത്. പിന്നെ നമുക്കൊരു പേടിയുണ്ട്, ഇത് ആഴം എങ്ങനെയൊക്കെയാണ്. പക്ഷെ അവിടെ നിൽക്കുന്നവർ പറയുന്ന ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് ഇറങ്ങിക്കോ. ആദ്യം അറച്ച് നിന്നെങ്കിലും കുട്ടികളാണ് ആദ്യമേ ഇറങ്ങാൻ തയ്യാറായത് കേട്ടോ. അവർ ധൈര്യം സമ്മതിക്കണം. അവർ വെള്ളമെന്ന് പറഞ്ഞാൽ അവർക്ക് ആദ്യമേ ഉടുപ്പൊക്കെ ചുരുട്ടി വെച്ചെങ്കിലും പിന്നെ എല്ലാവരും അങ്ങോട്ട് വെള്ളത്തിൽ കിടന്ന് കുളിയാണ്. അപ്പോൾ ഈ കുറേ പേരൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട് ചൊറിച്ചിൽ വന്ന്, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം കായലിലെ വെള്ളം എന്തായാലും ഇങ്ങനല്ലേ ഇരിക്കൂ എന്ന് പറഞ്ഞാൽ അതിനകത്ത് മാലിന്യങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഒരു പ്ലാസ്റ്റിക്കോ ഒരു പേപ്പർ ഗ്ലാസ്സോ ഒരു ഫുഡ് വേസ്റ്റോ ഒന്നും തന്നെ നമ്മളവിടെ ഇടാൻ പാടില്ല. അങ്ങനെ വരുന്നവരാരും അങ്ങനെ ഇടത്തുമില്ല, ഇട്ടാൽ അത് കുറ്റകരം. അപ്പോൾ ഈ പ്രത്യേകം ഇതിനെല്ലാം പ്രത്യേകം എന്തെങ്കിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായയോ എന്തെങ്കിലും കഴിക്കുന്നതാണെങ്കിൽ പ്ലാസ്റ്റിക് വേസ്റ്റ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ അതിൽ കൊണ്ടുപോയി ഇട്ടാൽ മതി. ഒരിക്കലും കായലിൽ ഇടാതിരിക്കുക, ഒരാളും ഇടാതിരിക്കുക. കാരണം ഇവിടെ വരുന്നവരാരും അങ്ങനെ ചെയ്യുന്നില്ല. എല്ലാവരും ഒരിടത്ത് കൊണ്ട് ഇടാൻ പ്രത്യേക സ്ഥലമുണ്ട്, അവിടെ കൊണ്ട് ഒതുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ മുട്ടോളം മാത്രമേ വെള്ളമുള്ളൂ. ആ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുമ്പോൾ തന്നെ ഒരാവേശമാണ് എല്ലാവരും കൂടെ. പിള്ളേർക്കൊക്കെ നല്ല ആവേശമായിരുന്നു. ആദ്യം തന്നെ നമ്മൾ മേടിച്ചത് ഉപ്പുമാങ്ങ. ഉപ്പുമാങ്ങ എന്ന് പറയുമ്പോൾ ഉപ്പും മുളകും ഒക്കെ ഇട്ട് അരിഞ്ഞു വെച്ച മാങ്ങ. നമ്മൾ പേപ്പർ ഗ്ലാസ് ഉണ്ടല്ലോ, വലിയ പേപ്പർ ഗ്ലാസ്സിൽ 50 രൂപയാണ്.
എല്ലാവർക്കും കഴിക്കാനുള്ള കഷ്ണം കിട്ടാതില്ല. പിന്നെ നമ്മൾ വീണ്ടും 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 വാങ്ങിച്ച് കഴിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഉപ്പുമാങ്ങ മാത്രമല്ല, വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പൈനാപ്പിളുണ്ട്, പിന്നെ ഉപ്പിടാത്ത പൈനാപ്പിളുണ്ട്, തണ്ണിമത്തനുണ്ട്, നെല്ലിക്ക, പിന്നെ മുട്ടായി. ഇതെല്ലാം നല്ല രസമാണ്. കായലിൻ്റെ നടുവിൽ അവരിങ്ങനെ അവരെ സമ്മതിക്കണം കേട്ടോ. കാരണം അവരെ ഉപജീവന മാർഗം എന്ന് പറയുന്ന ഈ കച്ചവടം തന്നെയാണ്. അപ്പോൾ അവർ വെള്ളത്തിൽ നിന്ന് ഇത്രയും നേരം നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിന്നാണ് കച്ചവടം ചെയ്യുന്നത്. അപ്പം അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും സന്തോഷമാണ്. കാരണം അവർക്കൊരു വരുമാനമാകുമല്ലേ. പിന്നെ നമ്മുടെ മോരും വെള്ളമുണ്ട്, അതിന് കുടം വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ടിയും കാര്യങ്ങളും, നാരങ്ങ വെള്ളം, അതോ ആ ബാക്കിൽ കിടക്കുന്ന വള്ളം കണ്ടോ, അതാണ് അവരുടെ വള്ളം. അപ്പോൾ ആ കായലിൻ്റെ സൈഡിൽ തന്നെയാണ്, അരൂന് തന്നെയാണ് അവരുടെ എല്ലാം കൊച്ചു വീടുകൾ. അപ്പോൾ ഞങ്ങൾക്ക് വീടൊക്കെ കാണിച്ചു തന്നു, ഇവിടെ നിന്ന് അവിടെ കാണാം വീട്. പാവപ്പെട്ട കുറേ നല്ല മനുഷ്യരാണ്. അപ്പം വരുന്നവരൊക്കെ അവരിൽ നിന്നൊക്കെ വാങ്ങിക്കണം കേട്ടോ. അവരുടെ ജീവിതമാർഗ്ഗമല്ലേ അതെന്ന് പറയുന്നത്. പിന്നെ നിറയെ കണ്ടൽ ചെടികളാണ്. അപ്പം നടക്കുന്ന ഒരു കണ്ടൽ ചെടിയുടെ മുകളിൽ കയറി ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത്. പിന്നെ പിള്ളേരെന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ ചവിട്ടിയാലും കക്കയാണ്. കക്ക കണ്ടോ, പിള്ളേരൊക്കെ ഇങ്ങനെ കിടക്കും. പിള്ളേർ ചുമ്മാ ഇങ്ങനെ നീന്തുന്നതൊക്കെ കാണിക്കും. ഇത്ര അവർ ഇത്രയേ ഉള്ളൂ വെള്ളം. അപ്പോൾ അവരവിടെ കിടന്ന് കക്കയൊക്കെ വാരുന്നു. പിന്നെ നമ്മുടെ I love Sambranikodi എന്ന് പറഞ്ഞ ബോർഡൊക്കെ കൊണ്ട് നമുക്ക് അവിടെ ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. കണ്ടോ, നല്ല എല്ലാവരും കച്ചവടക്കാരും. പിന്നെ ചായ ഉണ്ടായിരുന്നു. പിന്നെ ഈ വെള്ളത്തിലൂടെ നടക്കുമ്പോൾ തന്നെ നല്ല രസമാണ്. ടീപ്പയുടെ മുകളിലാണ് അവരിങ്ങനെ ഓരോന്ന് വെച്ച് വിൽക്കുന്നത്. നമ്മൾ കാണുമ്പോൾ തന്നെ വാങ്ങിച്ചു പോകും. അത് അപ്പപ്പോൾ തീരെയാണ്. അത് പിന്നെ അരിഞ്ഞരിഞ്ഞ് വീണ്ടും ഉപ്പും മുളകും ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചായ കച്ചവടമുണ്ട്. ചായയും നമ്മുടെ ബ്രെഡ് വെച്ചുണ്ടാക്കിയ ഒരു പൊരിപ്പ്, വാഴയ്ക്കപ്പം, അങ്ങനെയെല്ലാം ഉണ്ട്. ഞങ്ങൾ കോഫിയാണ് വാങ്ങിച്ചത്. ചായ വേണ്ടവർക്ക് ചായ, കോഫി വേണ്ടവർക്ക് കോഫി. അങ്ങനെ അതൊക്കെ പെട്ടെന്ന് തീർന്നു കേട്ടോ. കാരണം വരുന്നവരെല്ലാവരും ചായ ഈ വെള്ളത്തിൽ നിൽക്കുമ്പോൾ ഒരു ചായയൊക്കെ കുടിച്ച് ഇരിക്കാൻ നല്ല രസമല്ലേ. പിന്നെ കുരുത്തക്കേടിൻ്റെ ആശാട്ടികളാണ് ആ പിള്ളേർ. പിള്ളേർ മൂന്നല്ല അഞ്ച് പിള്ളേർ. ഇവരുമാർ അവർ അഞ്ച് പേരും കിടന്ന് വെള്ളത്തിൽ കിടന്ന് അറമതിക്കുക. കാരണം ഞാനൊന്നും വേറെ ഡ്രസ്സ് കൊണ്ടുപോയില്ല. കാരണം നമുക്ക് മാറാനുള്ള സ്ഥലം ഉണ്ടോയെന്ന് അറിയത്തില്ല. പിള്ളേർക്കാകുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് വണ്ടിയുടെ ബാക്കിലൊക്കെ നിന്ന് അവർക്ക് ഡ്രസ്സ് മാറി കൊടുക്കും. അപ്പം എനിക്ക് ഇറങ്ങി കുളിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്വയം നിയന്ത്രിച്ച് പിന്നെ കാലൊക്കെ ഞാൻ കക്കയൊക്കെ വാരി നോക്കി. പിന്നെ ചായ കോഫി കഴിച്ചു. ഒരു കോഫി 20 രൂപയായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ അവരെ കോഫി പൊരിപ്പും എല്ലാം തീർന്നു കേട്ടോ. അവർ കുറച്ചുകൂടെ കൊണ്ടുവന്നെങ്കിൽ അവർക്ക് നല്ല കച്ചവടം നടന്നേനെ. കാരണം ഇവർ മാത്രമേ ഉള്ളായിരുന്നു ഈ കോഫിയും ചായയും വിൽക്കുന്നത്. ബാക്കി എല്ലാവരും മറ്റേ ഫ്രൂട്ട്സ്, മാങ്ങ ഉപ്പിലിട്ടതും മറ്റേ ഈ പൈനാപ്പിൾ ഉപ്പിലിട്ടതുണ്ടല്ലോ, അതൊക്കെയായിരുന്നു ബാക്കിയുള്ളവരൊക്കെ വിൽക്കുന്നത്. പിന്നെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ല സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ. വള്ളത്തിൻ്റെ മേളിൽ ഇരുന്നാണെങ്കിലും പിന്നെ I love Sambranikodi എന്ന ബോർഡ് അവിടെ ഇരുന്നാണെങ്കിലും എവിടെ വേണമെങ്കിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമുണ്ട്. ഇതൊക്കെ എന്നെന്നും നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന കുറേ നല്ല നല്ല ഓർമ്മകളാട്ടോ. ഇതെനിക്ക് ചിലരൊക്കെ പറയും വലിയ സംഭവം തന്നെ, പക്ഷേ എനിക്കിത് വലിയ സംഭവം തന്നെയായിരുന്നു കേട്ടോ. കാരണം എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒത്തിരി എന്ന് വെച്ചാൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പോകുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ഞാനത് ചുമ്മാ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുന്ന് കേട്ടോ. ഒരു സ്റ്റൂളെടുത്ത് എനിക്ക് അവിടെ ചായ കച്ചവടം ചെയ്യുന്ന കൊച്ചു തന്ന ഒരു സ്റ്റൂൾ. അപ്പം ഞാൻ അതിനകത്തിരുന്ന് ചുമ്മാ ചായ കുടിക്കുന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് കേട്ടോ. ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ കണ്ടോ ആ കണ്ടൽ മരങ്ങൾ കണ്ടോ. അപ്പോൾ അതിന്റെ മുകളിൽ ആ മരം കണ്ടോ, അതിന്റെ മുകളിൽ കയറി അതുപോലെ കുറേ മരങ്ങൾ നടുക്കുണ്ട്. അപ്പോൾ അതിന്റെ മുകളിൽ കയറി ഇരുന്ന് എല്ലാവരും കൂടെ ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടെ ഫോട്ടോ എടുത്ത് കേട്ടോ. ഈ സമയത്തൊക്കെ പിള്ളേർ ഇതൊന്ന് നീന്തി വരിക. എനിക്കങ്ങ് പേടിയായിരുന്നു, കാരണം പിള്ളേർക്ക് എന്തെങ്കിലും അസുഖം വരുമോ അസുഖം വരുമോ. പിന്നെ ഞാൻ വെച്ച് എന്തായാലും വരുന്നത് വെച്ച് കാണാം, കിടന്ന് കളിക്കട്ടെന്ന് വിചാരിച്ച്. അങ്ങനെ കണ്ടൽ മരത്തിന്റെ മേളിൽ കയറിയിരുന്ന് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത് അതിലെ സാമ്പ്രാണിക്കൊടി ബോർഡിന്റെ അടുത്ത് നേരത്തെ ഒരു ബെഞ്ചുണ്ടായിരുന്നു, നമുക്ക് അതിന്റെ അടുത്ത് ഇരുന്ന് ഫോട്ടോ എടുക്കാം. പക്ഷേ ഇപ്പോൾ അതൊക്കെ പോയി കേട്ടോ, അതൊക്കെ പൊളിഞ്ഞു പോയി, എല്ലാവരും ഇരുന്നിരുന്ന് പൊളിഞ്ഞു പോയി. പിന്നെ നമുക്ക് ഒരാൾക്കൊരു 100 രൂപ കൊടുത്താൽ ഇതുപോലെ വള്ളത്തിലൂടെ യാത്ര ചെയ്യാൻ. ഞാൻ വള്ളത്തിലൂടെ പോയില്ല, കാരണം എനിക്കെന്താണ് പോകാൻ തോന്നില്ല. അതിന് എനിക്ക് കുറേ വഴക്കുമൊക്കെ കിട്ടി. ഇതോ വലിയ വെള്ളം കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഒരാൾക്ക് പിള്ളേർ 12 വയസ്സിൽ താഴെയുള്ള പിള്ളേർക്ക് ഫ്രീ ആണ്. ബാക്കിയുള്ളവർക്ക് 100 രൂപ കൊടുത്ത് അരമണിക്കൂർ നമുക്ക് കായലിൽ ചുറ്റിക്കറങ്ങാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.